നമസ്കാരം. rahul gandhi കേരളത്തിലെ വയനാട്ടിൽ മത്സരിക്കാനുള്ള സാധ്യത വീണ്ടും തെളിയുമ്പോൾ rahul ഗാന്ധിക്ക് മത്സരിക്കാൻ ഉറപ്പുള്ള സീറ്റുകൾ നൽകുകയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതൃത്വങ്ങൾ. rahul gandhi കർണാടകയിലോ തെലങ്കാനയിലോ ആന്ധ്രയിലോ ഒക്കെ മത്സരിക്കണം എന്ന ആവശ്യം നേരത്തെ തന്നെ കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ rahul ഗാന്ധിക്ക് മത്സരിക്കാൻ തെലങ്കാനയിലെ നാല് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തതായിട്ടാണ് ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി പറയുന്നത്. rahul gandhi മത്സരിക്കാൻ സമ്മതിച്ചാൽ മണ്ഡലം ഏതാണെന്ന് പ്രഖ്യാപിക്കും. സർക്കാരുകളെ അട്ടിമറിക്കുന്നത് നരേന്ദ്രമോദിയുടെ ട്രേഡ് സീക്രട്ടാണെന്നും തെലങ്കാനയിൽ അതിന് കഴിയില്ല എന്നുമാണ് രേവന്ത് റെഡ്ഡി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. rahul gandhi തെലങ്കാനയിൽ മത്സരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏത് മണ്ഡലത്തിൽ ആണെന്ന് തീരുമാനമായിട്ടില്ല. നാല് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് ശുപാർശ ചെയ്തിട്ടുണ്ട്. മത്സരിക്കുന്നതിന് rahul gandhi ആദ്യം സന്നദ്ധത അറിയിക്കണം. അതിനുശേഷം മണ്ഡലത്തെക്കുറിച്ച് അന്തിമ തീരുമാനം എടുക്കും എന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ പതിനേഴിൽ പതിനാല് സീറ്റ് വരെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. rahul gandhi ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിക്കും എന്നതിനെക്കുറിച്ചുള്ള ധാരണ ഇതുവരെയും ആയിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ തെലങ്കാനയിൽ നാല് സീറ്റുകൾ നോക്കി വച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തെലങ്കാന മുഖ്യമന്ത്രി കൂടിയായ കോൺഗ്രസിലേക്ക് പോയ രേവന്ത് റെഡ്ഡി പറയുന്നത്. വിജയസാധ്യതയുള്ള അല്ലെങ്കിൽ വിജയമുറപ്പായ മണ്ഡലങ്ങൾ തേടി rahul ഗാന്ധിക്ക് നൽകാനാണ് ഇപ്പോൾ കോൺഗ്രസിലെ വിവിധ സംസ്ഥാനങ്ങളിലെ നേതൃത്വങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് അതുപോലൊരു മണ്ഡലമാണ്. അതുപോലെ കർണാടകയിലും ചില മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ തെലങ്കാനയിൽ നാല് മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന കാര്യമാണ് തെലങ്കാന മുഖ്യമന്ത്രി കൂടിയായ കോൺഗ്രസ് നേതാവ് രേവന്ത് റെഡ്ഡി അറിയിക്കുന്നത്.